നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയെട്ട് ബുധനാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. New South Wales Mid North കോസ്റ്റിലെ പ്രളയ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. കഴിഞ്ഞ ആഴ്ച മാനിംഗ് നദി കരകവിഞ്ഞപ്പോൾ റെക്കോർഡ് വെള്ളപ്പൊക്കമുണ്ടായ ടാരിയിലാണ് ആൽബനീസ് സന്ദർശനം നടത്തിയത്. കാൻബറയിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ ഡസൻ കണക്കിന് എ ഡി എഫ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതേസമയം വെള്ളപ്പൊക്ക ദുരിതം ഏറെ ബാധിച്ച താരിയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം വൈകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പ്രദേശത്തെ സന്ദർശനം. ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വലിയ വേലിയേറ്റത്തിന് കാരണമായ കനത്ത കൊടുങ്കാറ്റ് സൗത്ത് ഓസ്ട്രേലിയയിലുടനീളമുള്ള താമസക്കാരെയും വ്യവസായത്തെയും സാരമായി ബാധിച്ചതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ കാട്ടുതിരമാലകൾ വ്യാപകമായ തീരദേശ മണ്ണൊലിപ്പിനും അടിസ്ഥാന സൗകര്യ നാശത്തിനും പ്രാദേശിക ബിസിനസ്സുകൾക്കുള്ള തടസ്സത്തിനും കാരണമായി. കനത്ത കാലാവസ്ഥാ വ്യതിയാനം മൂലം സെമാഫോർ മുതൽ ഗ്രേഞ്ച് വരെയുള്ള ബീച്ചുകൾ താൽക്കാലികമായി അടച്ചിട്ടു. ഇതിനു പുറമെ പടിഞ്ഞാറൻ ഓസ്ട്രേലിയ, നോർത്തേൺ ടെറിട്ടറി, ക്വീൻസ്ലാൻഡിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിഡ്നിയുടെ പടിഞ്ഞാറുള്ള Rose Hill Gardens race course വിൽക്കുന്നതിനെതിരെ ഓസ്ട്രേലിയൻ turf club അംഗങ്ങൾ വോട്ട് ചെയ്തു. ഇതോടെ സ്ഥലത്ത് ഇരുപത്തി അയ്യായിരം വീടുകളും ഒരു മെട്രോ സ്റ്റേഷനും നിർമ്മിക്കുവാനുള്ള പദ്ധതികൾ അവസാനിച്ചു. N S W premier Chris മിൻസും A T S C chairman Peter മക്ഗവർണും പിന്തുണച്ച ഈ നിർദ്ദേശം ക്ലബ് അംഗങ്ങൾക്കിടയിൽ വിവാദം ഉണ്ടാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പദ്ധതി ആരംഭിച്ചതിനു ശേഷം വിൽപ്പനയെക്കുറിച്ചുള്ള വോട്ടെടുപ്പ് പലതവണ നീണ്ടുപോയിരുന്നു. ഇന്നലെ നടന്ന മീറ്റിംഗിൽ ക്ലബ് എൻ എസ് ഡബ്ല്യു സർക്കാരിന് അഞ്ച് ബില്യൺ ഡോളർ വിലയുള്ള സൈറ്റ് വിൽക്കാനുള്ള തീരുമാനം വോട്ട് ചെയ്ത് നിരസിക്കുകയായിരുന്നു. ആലി സ്പ്രിംഗ്സിലെ ഒരു കോൾസ് സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടായ സംഘർഷത്തിൽ പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത ഇരുപത്തിനാല് വയസ്സുള്ള ആദിവാസി യുവാവ് മരിച്ചു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ഒന്ന് പത്തോടെയാണ് ഒരു പുരുഷനും സുരക്ഷാ ജീവനക്കാരനും തമ്മിൽ വാക്കേറ്റമുണ്ടായതായി നോർത്തേൺ ടെറിട്ടറി പോലീസ് കമ്മ്യൂണിക്കേഷൻ സെന്ററിലെ റിപ്പോർട്ടുകൾ ലഭിച്ചതെന്ന് പോലീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആ ഏറ്റുമുട്ടലിന്റെ ഫലമായി ഉണ്ടായ വാക്കേറ്റവും മർദ്ദനവും കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. സുരക്ഷാ ജീവനക്കാരിൽ ഒരാൾക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തെ കസ്റ്റഡി മരണമായാണ് കണക്കാക്കുന്നത്. ഒരു മുതിർന്ന കമ്മീഷൻ ഓഫീസറെ ഈ അന്വേഷണത്തിന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടെന്നും പ്രധാന ക്രൈം സെക്ഷൻ ഡിറ്റക്റ്റീവുകൾ അന്വേഷണം തുടരുന്നതായും പോലീസ് പറഞ്ഞു.
ഇൻഫ്ലുവൻസ വാക്സിനേഷൻ എടുക്കുന്ന കുട്ടികളുടെ എണ്ണത്തിൽ രാജ്യത്ത് വലിയ ശതമാനം കുറവ് രേഖപ്പെടുന്നതായി റിപ്പോർട്ട്. രാജ്യത്തുടനീളം സർവേയിൽ പങ്കെടുത്ത മൂവായിരത്തി ഇരുന്നൂറ് രക്ഷിതാക്കളിൽ പതിനേഴ് ശതമാനം പേർ മാത്രമാണ് ഇതുവരെ തങ്ങളുടെ കുട്ടികൾക്ക് വാക്സിനേഷൻ നൽകിയത്. മെൽബണിലെ റോയൽ ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ നടത്തിയ സർവേയിൽ മുപ്പത്തിയൊൻപത് ശതമാനം പേർക്കും തങ്ങളുടെ കുട്ടികൾക്ക് ഇൻഫ്ലുവൻസ വാക്സിനേഷൻ നൽകണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ബോധവാന്മാരായിരുന്നില്ല എന്ന് കണ്ടെത്തി. ഇതുവരെ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പതിനാറ് ശതമാനം പേർക്കും സ്കൂൾ പ്രായത്തിലുള്ള കുട്ടികളിൽ പത്ത് ശതമാനത്തിൽ താഴെയുള്ളവർക്കും യഥാർത്ഥത്തിൽ വാക്സിനേഷൻ എടുത്തിട്ടുള്ളൂ. രോഗബാധ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വാക്സിനേഷൻ എടുക്കുന്നവരുടെ എണ്ണത്തിലെ കുറവ് ആശങ്കാജനകമാണെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. ക്വീൻസ്ലാൻഡിലെ ഗോൾഡ് കോസ്റ്റ് നഗരം അതിവേഗം വളർച്ച കൈവരിക്കുന്നതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം ആയിരുന്ന ഗോൾഡ് കോസ്റ്റിലെ ജനസംഖ്യ രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും ഒരു ദശലക്ഷമാകുമെന്ന് State of the City report ചെയ്യുന്നു. നഗരത്തിന് ഗണ്യമായ സാമ്പത്തിക വളർച്ചയുണ്ടായിട്ടുണ്ടെന്നും ഇപ്പോൾ അതിന്റെ സമ്പദ് വ്യവസ്ഥ ഏകദേശം അൻപത് ബില്യൺ ഡോളറാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഒരു കാലത്ത് ടൂറിസം മാത്രമുള്ള സമ്പദ് വ്യവസ്ഥയായിരുന്നു ഗോൾഡ് കോസ്റ്റ്. നിലവിൽ നഗരവളർച്ചയുടെ പ്രധാന നാഴികക്കല്ല് പിന്നിടുന്ന ആദ്യ പ്രാദേശിക നഗരമാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ സംരക്ഷണം, നിർമ്മാണം, പ്രൊഫഷണൽ സേവനങ്ങൾ, റീറ്റെയിൽ എന്നിവയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുന്നുണ്ട്. മെൽബണിൽ അഞ്ച് ലക്ഷം ഡോളറിന്റെ മയക്കുമരുന്നുമായി ആറ് പേർ അറസ്റ്റിൽ. വിക്ടോറിയ പോലീസ് നടത്തിയ പ്രധാന ഓപ്പറേഷനിൽ അര മില്യൺ ഡോളർ വിലമതിക്കുന്ന മയക്കുമരുന്ന് പിടിച്ചെടുത്തതിനെ തുടർന്ന് സംഘത്തിലെ ആറംഗങ്ങളെ അറസ്റ്റ് ചെയ്തു. Gully, Footscray, West Sunshine, North Warburton എന്നിവിടങ്ങളിലെ പതിമൂന്ന് വീടുകളിലും സംഭരണ സൗകര്യങ്ങളിലും ഇന്നലെ രാവിലെ പോലീസ് സംഘങ്ങൾ പരിശോധന നടത്തി. ഒരു ലക്ഷത്തി അൻപതിനായിരം ഡോളറിലധികം പണം, ഒന്നിലധികം മോഷ്ടിച്ച വാഹനങ്ങൾ, വെടിമരുന്ന്, തോക്കുകളുടെ ഭാഗങ്ങൾ, ഗണ്യമായ അളവിൽ മെത്താഫെറ്റമൈൻ ഉൾപ്പെടെയുള്ള രണ്ട് കിലോഗ്രാം മയക്കുമരുന്നുകൾ, കഞ്ചാവ്, സ്റ്റിറോയിഡുകൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തു. ഓസ്ട്രേലിയൻ മലയാളിയായ സിജു ജേക്കബിന്റെ പുസ്തകം പ്രണയാദരങ്ങളോടെ പ്രകാശനം നടത്തി. കേരള സാഹിത്യ അക്കാദമി തൃശൂരിൽ നടത്തിയ പ്രകാശന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യ സാഹിത്യകാരൻ ബെന്യാമിൻ പുസ്തക പ്രകാശനം നിർവഹിച്ചു. ടൂറിസം വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടറും കവിയും എഴുത്തുകാരനുമായ പ്രശാന്ത് വാസുദേവ് പുസ്തകം ഏറ്റുവാങ്ങി. ഹരിപത്തനാപുരം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചടങ്ങിൽ പ്രമുഖ സിനിമാ സംവിധായകനായ അനിൽകുമാർ സിജു ജേക്കബിന്റെ രണ്ടാമത്തെ പുസ്തകം വസന്തത്തിന്റെ ഓർമ്മയ്ക്ക് കവർ പ്രകാശനവും നിർവഹിച്ചു.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫുമായുള്ള വിലപേശലിൽ ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ നിലപാട് മയപ്പെടുത്തി പി വി അൻവർ. താൻ അസന്തുഷ്ടനല്ലെന്നും ഹാപ്പിയാണെന്നും ശുഭപ്രതീക്ഷയുണ്ടെന്നും അബ്ദുൾ വഹാബ് എം പിയുടെ വീട്ടിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം പി വി അൻവർ പ്രതികരിച്ചു. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്നും പി വി അൻവർ വ്യക്തമാക്കി. പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ചിറ്റൂർ സ്വദേശി സിജു വേണുവിനാണ് പരിക്കേറ്റത്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനായിരുന്നു സംഭവം നടന്നത്. മാനേജരെ മർദ്ദിച്ചെന്ന കേസിൽ നടൻ ഉണ്ണി മുകുന്ദൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. എറണാകുളം ജില്ലാ കോടതിയിലാണ് ഹർജി നൽകിയത്. തനിക്കെതിരെയുള്ളത് ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വ്യാജ പരാതിയാണെന്ന് ഉണ്ണി മുകുന്ദൻ ഹർജിയിൽ പറയുന്നു. ഭീകരവാദത്തിലൂടെ പാകിസ്ഥാൻ നടത്തുന്നത് നിഴൽ യുദ്ധമായല്ല, നേരിട്ടുള്ള യുദ്ധമായി തന്നെ ഇനി കണക്കാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സേനകൾ തുടങ്ങിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയിലെ ജനങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും മോദി വ്യക്തമാക്കി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.